തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും. ന്യൂ ഫാഷൻ, തിരൂർ ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
മണ്ണാർക്കാട് കാറുകളിൽ കടത്താൻ ശ്രമിച്ച 12 കിലോ കഞ്ചാവുമായി തിരൂർ സ്വദേശി അടക്കം രണ്ടുപേർ പിടിയിലായി. 12 കിലോ കഞ്ചാവും 5 ഗ്രാം എംഡിഎംഎയും പിടിച്ചെടുത്തു. പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ മാരക ലഹരി വസ്തുക്കൾ പിടികൂടിയത്.
മണ്ണാർക്കാട് കാറുകളിൽ കടത്താൻ ശ്രമിച്ച 12 കിലോ കഞ്ചാവുമായി തിരൂർ സ്വദേശിയടക്കം രണ്ടുപേർ പിടിയിൽ. 12 കിലോ കഞ്ചാവും 5 ഗ്രാം എംഡിഎംഎയും പിടിച്ചെടുത്തു. പാലക്കാട് ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ മാരക ലഹരി വസ്തുക്കൾ പിടികൂടിയത്. രണ്ട് കാറുകളിലായാണ് ലഹരി കടത്തിന് ശ്രമിച്ചത്. സംഭവത്തിൽ തൃശൂർ അരിമ്പൂർ സ്വദേശി പി.എസ്. അരുൺ, malappuram തിരുനാവായ സ്വദേശി എ അയ്യൂബ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അരക്കുറിശി ക്ഷേത്ര റോഡിലൂടെ കുന്തിപ്പുഴ ബൈപ്പാസിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രതികളെ പിടികൂടിയത്. പോലീസാണെന്ന് മനസ്സിലാക്കിയ പ്രതി അരുൺ കാറിൽ നിന്ന് ഇറങ്ങിയോടിയെങ്കിലും പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. കാർ പരിശോധിച്ചതിൽ അരുൺ ഓടിച്ചിരുന്ന വാഹനത്തിൽ നിന്ന് 6.5 കിലോ കഞ്ചാവും 5 ഗ്രാമോളം എംഡിഎംഎയും പിടിച്ചെടുത്തു. അയ്യൂബിന്റെ വാഹനത്തിൽ നിന്ന് 5.7 കിലോ കഞ്ചാവും പോലീസ് കണ്ടെടുത്തു. തുടർ നടപടികൾക്കായി എക്സൈസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.